ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ശംഖുപുഷ്പത്തിന്റെ സോപ്പാണ് ഉണ്ടാക്കാൻ പോണത്.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ശംഖുപുഷ്പത്തിന്റെ സോപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മൾ ശംഖുപുഷ്പവും പിന്നെ കട്ടാവാരയും എടുത്ത് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മള് അതിനു വേണ്ടി ശംഖുപുഷ്പത്തിന്റെ ശംഖുപുഷ്പത്തിന്റെ പൂവും ശംഖുപുഷ്പ ശംഖുപുഷ്പത്തിന്റെ കട്ടാവാരയും നമ്മൾ എടുക്കാം.
ശംഖ്
ഗൈസ് കണ്ട, ഞങ്ങൾ സോപ്പ് ഉണ്ടാക്കാൻ ഗൈസ്. കണ്ട, ഇതിന്റെ പേരെന്തിട്ടാണ്? വിറ്റാമിൻ ഡി, വിറ്റാമിൻ ഡി ആണ് സാധനം. ദേ ഇത് വിറ്റാമിൻ ഡി ഇ, ഇത് ഗ്ലിസറിയാണ്.
ഗ്ലിസറിൻ, ഇത് ഗ്ലിസറിൻ.
ഇത്ര കുടിക്കാൻ പാടുള്ളൂ. എൻ്റെ അമ്മയായിട്ട് ഉണ്ടാക്കണേ. നമ്മള് വീട്ടിൽ നിന്ന് പുറത്തുനിന്ന് ഈ സാധനങ്ങൾ മേടിക്കും നമ്മള്, എന്നിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ദേ എന്നിട്ട് നമ്മൾ അതൊക്കെ ഇട്ടിട്ട് കളിക്കണം. ദേ ഇത് കണ്ട ഈ സാധനം, എൻ്റെ നീരാണ് ഒഴിക്കണ്ടത് അല്ലേ അമ്മേ? അല്ലേ?
ഇത് ശംഖുപുഷ്പത്തിൻ്റെ നീരാണ്.
കണ്ട ശംഖുപുഷ്പം.
ശംഖുപുഷ്പം
ആ
നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ല മിസ് ഇതിട്ട് ഇങ്ങനെ ഇടുക. ഞാനും ചിലയിടത്ത് പാചകമൊക്കെ ചെയ്യാറുണ്ട്.
സോപ്പ് ഉണ്ടാക്കണം.
ഇത് സോപ്പ് ഉണ്ടാക്കുന്ന സാധനം ദേ ഇത് കണ്ടോ, സോപ്പ് ഉണ്ടാക്കണ അത് അതിൻ്റെ പേരെന്താ?
Soap base.
Soap base പേരാണ്. ഇതൊരു വെള്ള സാധനം. ഇത് ഇത്ര കാണാം ഒരു കുപ്പിയിൽ. ഇത് കണ്ടോ, നമ്മ മരുന്നൊക്കെ ഒഴിക്കൂലേ സിറപ്പ്, അതിനകത്ത് ഇത് ഇത്ര നമ്മൾ എടുക്കണം. അപ്പൊ നമ്മളത് വെച്ച് ഒരു മണവും ഇല്ല. ഇനി വീണ്ടും അത്ര തന്നെ എടുക്കാം.
ഇത് ഇരുപത് എം എൽ സിറപ്പുണ്ട്.
ഇത് ഇരുപത് എം എൽ സിറപ്പുണ്ട്. ഇതിൻ്റെയും പിന്നെ ഞാൻ വീഡിയോ എടുക്കും കേട്ടാ. അത് അമ്മ എന്തോ പരിപാടി ചെയ്യാണ്ട് നമ്മള് പിന്നെ നമുക്ക് എടുക്കാം. അപ്പൊ ഇത് ഓർമ്മയിലിരിക്കട്ടെ, ഈ സാധനം ഇതും ഇതും പിന്നെ ദീ പൊടിക്കില്ലേ vitamin D C, vitamin D C. പിന്നെ ആ എം എൽ എടുക്കണം. പിന്നെ ഇത് സാധനം ഇത് ദുബായിൽ നിന്ന് കിട്ടും, ഇവിടുന്ന് ചിലപ്പോൾ കിട്ടുമായിരിക്കും. നല്ല സാധനം.
അപ്പൊ നമ്മള് ഓഫ് ചെയ്യാം. കണ്ടോ, നല്ല ഭംഗിയില് ഒരു നീല കളറ്. പിന്നെ ഉണ്ടാക്കി നമുക്ക് കാണിച്ചു തരാം ഒരു കളർ. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒരു കട്ടുകൊണ്ട് ചെയ്യണമെന്ന്. ഇതിന്റെ എത്ര എടുക്കേണ്ടത് ഈ സോപ്പിന്റെ?
ഇരുന്നൂറ്റമ്പത് ഗ്രാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം.
ഇരുന്നൂറ്റി അമ്പത് ഗ്രാം എടുക്കണം നമ്മൾ. വേണ്ട, നല്ല തൊടുമ്പേക്കൊരു ജെല്ല് പോലെ ഇരിക്കണം.
ചെറുതാക്കി കട്ട് ചെയ്യണം.
എന്നിട്ട് ചെറുതാക്കി. ഓക്കെ, ഞാൻ ഇളക്കാൻ പോവേണ്ട. ദേ ഇളക്കാൻ പോവേണ്ട, പിടിച്ചോളാം. നമ്മൾ തിരക്കും. ഇത് കണ്ട അവിടെ ഉറപ്പിച്ച് പിടിച്ചാൽ വേണം. അപ്പൊ ഇത് നാരങ്ങ എന്നാ തുറിക്കണം കേട്ടോ, കണ്ടോ. എന്നിട്ട് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മൾ ഒഴിക്കാൻ പോവേണ ഒഴിച്ച് ഇത് കണ്ടോ, ഒഴിച്ച് സെറ്റായി. അപ്പം തനി നിങ്ങൾക്കൊക്കെ ഒരു നീല കളർ കാണാല്ലേ? വറ്റിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഒന്നും കളയാറില്ല, വറ്റിച്ച് അങ്ങോട്ട് ഒഴിക്കും. അപ്പൊ ഇതേ കണ്ട, മറ്റേ പച്ച കളർ തന്നെ വന്നാണ്ടോ, പച്ച കളർ തന്നെ. എന്നിട്ട് ഇറക്കണം.
ഓക്കെ.
അപ്പൊ നമ്മള് പിന്നെ നമ്മൾ പാനിലോട്ട് എന്തോ ഒരുക്കൂലേ, അത് നമുക്ക് വീണ്ടും കാണാം. എന്നിട്ട് ഇതിന്റെ പേരെന്തുവാണ് ഇപ്പൊ വിളിക്കുന്നത്?
ഫ്രാഗ്രൻസ് സ്മെല്ല് കിട്ടാൻ.
സ്മെല്ല് കിട്ടാൻ ഒരു സാധനം ഒഴിക്കുന്നതാണ്,
ലാവൻഡറിൻ്റെ ഫ്രാഗ്രൻസ്.
ലാവൻഡർ.
ലാവൻഡർ.
ആ ലാവൻഡർ. ഇത് നമുക്ക് കാണാം. നല്ലൊരു സോപ്പിൻ്റെ ഒരു മണമുണ്ട്, അതും നല്ല മണമുണ്ട്. പിന്നെ നമ്മൾ അടിക്കണുണ്ട് ഗൈസ്, അത്രയും നല്ല മണമുണ്ട്. ഒരു ഗ്ലാസ്സിലോട്ട് നമ്മൾ ഗ്ലാസ്സിലിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒഴിക്കാം. അപ്പൊ നമ്മള് ഗ്ലാസ്സിൽ ഈ ഷേപ്പ് ഒന്ന് ഉണ്ടാക്കി നമ്മള് പൈസ നോക്കാം. നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ്സിലായിട്ടേ നമ്മൾ ഒഴിക്കാം. ഈ ഷേപ്പിലാണ് നമ്മൾ ഉണ്ടാവണത്. കുറച്ചുകൂടി ചെയ്.
അതുകൊണ്ട് ദാ ഇതിന്റെ കാൽഭാഗം മോയ്സ്ചറൈസിംഗ് ക്രീമും ന്യൂട്രിയൻ സീറവും എന്റെ ചർമ്മത്തിന് പോഷകം നൽകി തിളക്കം.
ഇതേ കണ്ട, നല്ല ഇത് നല്ല രസമുണ്ട്.
ഞാൻ പൊട്ടിച്ചു
ഇത് പൊട്ടിയ ഇത് കുറച്ചുകൂടി ആവാണ്ട, എന്നാലും കുഴപ്പമില്ല, സെറ്റായി. പണി മാറി. അടിയിൽ പിടിച്ചിടാ, അടി പിടിച്ച് പ്രശ്നമായി. അടിപൊളി ഗൈസ്, പിടിച്ച്, കുഴപ്പമില്ല കുഴപ്പമില്ല. എന്താ സെറ്റായി. അപ്പൊ അടിപൊളിയായി നമ്മുടെ സോപ്പ്, ശംഖുപുഷ്പത്തിന്റെ സോപ്പ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള്
ആവശ്യമുള്ളവർ
ആവശ്യമുള്ളവര് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമന്റ് ചെയ്താൽ.
കമൻറ്റ് ചെയ്യുക.